നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. മുടി വളരാൻ വേണ്ടി പല വഴികളും നോക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. ഇന്നത്തെ കാലത്ത് സ്ത്രീ പുരുഷ ഭേദമന്യേ ചെറുപ്പക്കാരെ പോലും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മുടികൊഴിച്ചിൽ, നര എന്നിവ. കുട്ടികളിൽ പോലും നരയും മുടി സംബന്ധമായ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരികയാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. ഒരു പരിധിവരെ മുടിയുടെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ സഹായിക്കുമെന്നും അവർ പറയുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നെല്ലിക്ക. ഇത് പല രൂപത്തിലും മുടിക്ക് ആരോഗ്യം നൽകുന്നുണ്ട്. മുടി വളരാൻ ഇത് കഴിക്കുന്നതും തലയിൽ പുരട്ടുന്നതും ഗുണകരമാണെന്നാണ് റിപ്പോർട്ടുകൾ. നെല്ലിക്കയിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആന്റി ഓക്സിഡന്റുകൾ, calcium, iron, phosphorus, vitamin B, protein, fibre, carotene തുടങ്ങിയവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ മുടി വളരാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. കൂടാതെ ഭക്ഷണക്രമത്തിൽ നെല്ലിക്ക ഉൾപ്പെടുത്തുന്നത് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകാൻ സഹായിക്കുന്നു. നെല്ലിക്ക കഴിക്കുന്നതിലൂടെ മുടി കൊഴിച്ചിൽ അകറ്റാനും മുടിക്ക് ആരോഗ്യം നൽകാനും മുകളിൽ പറഞ്ഞ ഘടകങ്ങൾ സഹായിക്കുന്നു. നെല്ലിക്ക പതിവായി ഉപയോഗിക്കുന്നത് നരയെ തടയുകയും മുടിക്ക് പ്രകൃതിദത്ത നിറവും തിളക്കവും നിലനിർത്താൻ സഹായിക്കുന്നു. അവശ്യ ഫാറ്റി ആസിഡുകൾ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി മൃദുവാക്കുകയും തിളക്കമുള്ളതാക്കുകയും ഉള്ളുള്ളതുമാക്കി മാറ്റുന്നു. നെല്ലിക്കയിലെ ഫൈറ്റോ ന്യൂട്രിയന്റുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ മുടി വളരാൻ സഹായിക്കുന്നുണ്ട് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇത് തലയിലെ രക്തപ്രവാഹം സുഗമമാക്കുകയും പുതിയ മുടിവേരുകൾ വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ നെല്ലിക്കയിലെ വിറ്റാമിൻ സി കൊളോജൻ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും പുതിയ കേശകോശകങ്ങൾ ഉൽപ്പാദിപ്പിച്ച് മുടിയുടെ ഗ്രോത്ത് സൈക്കിൾ വേഗം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. തലയിലെ നര അകറ്റാനും മുടിക്ക് കറുപ്പ് നൽകാനും ഇതേറെ ഗുണകരമാണ്. ഇതിന് ആന്റി മൈക്രോബിയൻ ഗുണങ്ങൾ ഉള്ളതിനാൽ താരൻ പോലുള്ള പല പ്രധാന പ്രശ്നങ്ങൾക്കും നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. ഇത് താരൻ കാരണമായ ഫംഗസിനെ നിയന്ത്രിക്കുന്നു. കൂടാതെ pH balance ചെയ്യാൻ സഹായിക്കുന്നു. തലയിൽ അമിത അളവിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് ഒഴിവാക്കാനും നെല്ലിക്ക കഴിക്കുന്നത് സഹായകമാകുന്നു. നെല്ലിക്കയുടെ നീര് പുരട്ടുന്നത് തലയിൽ വരൾച്ച കുറയ്ക്കാനും താരൻ അടിഞ്ഞുകൂടുന്നത് തടയാനും സഹായിക്കുന്നു. നെല്ലിക്ക കഴിക്കുന്നതും എണ്ണ കാച്ചി പുരട്ടുന്നതും ഗുണകരമാണ്. അതുപോലെ നെല്ലിക്ക അരച്ച് ജ്യൂസാക്കി കഴിക്കാം. പലരും ഇത് അരച്ച് നീര് മാത്രം കുടിക്കുന്നത് കാണാം. എന്നാൽ ഇതിലെ നാരുകൾ നീക്കം ചെയ്യാതെ കഴിക്കുന്നതാണ് നല്ലത്. നെല്ലിക്ക ദിവസവും ചവച്ചരച്ച് കഴിക്കാം. ഒരെണ്ണം വെള്ളം ചേർത്ത് അരച്ച് ജ്യൂസാക്കിയും കഴിക്കാം. ഇനി രുചിക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ലേശം ശർക്കരയോ തേനോ ചേർക്കാം. മുടിയുടെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. കൂടാതെ നെല്ലിക്ക കൊണ്ടുള്ള ആയുർവേദ ലേഹ്യങ്ങൾ കഴിക്കുന്നതും നല്ലതാണ്. നെല്ലിക്ക കഴിക്കുന്നത് പോലെ നെല്ലിക്ക ഹെയർ പാക്കായി ഉപയോഗിക്കുന്നതും മുടിക്ക് നല്ലതാണ്. ഇത് നര ചെറുക്കാനും മുടി വളരാനുമെല്ലാം സഹായിക്കുന്നു. നെല്ലിക്ക പൊടിയായും അരച്ചും ഉപയോഗിക്കാം. ഇത് നല്ല ശുദ്ധമായത് വേണം. കൂടാതെ കെമിക്കലുകൾ ചേർക്കാനും പാടില്ല. ഇതുപോലെ നെല്ലിക്ക ഇട്ട് കാച്ചിയ എണ്ണ തലയിൽ പുരട്ടുന്നതും ഏറെ നല്ലതാണ്. പല ആയുർവേദ ഹെയർ ഓയിലുകളിലും നെല്ലിക്ക പ്രധാന ഇൻഗ്രീഡിയന്റ് ആണ്. മുടിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് നെല്ലിക്ക.
നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമേ നിങ്ങൾ നെല്ലിക്ക കഴിക്കാവൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.